നമ്മൾ ഈ കാലഘട്ടത്തിൽ പറയും മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായ എന്തോ ആണ്. എന്താ ബുദ്ധിമുട്ടില്ലേ? ഒന്നുമില്ല. നമ്മളങ്ങോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ ദുനിയാവിലുള്ളൂ. കുറെ വിനോദങ്ങളുണ്ട്, കുറെ രസങ്ങളുണ്ട്, കുറെ ഗെയിമുകളുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നം. പക്ഷെ റസൂലിന്റെ കാലഘട്ടം ഉടനീളം പ്രശ്നങ്ങളാണ്. നമ്മളോട് കാലം ചോദിക്കുന്ന ചോദ്യം ഇന്ന് പലോലും ദീനിന്നിങ്ങനെ അയഞ്ഞയഞ്ഞ് അയഞ്ഞ് പോണ നമ്മൾ കണ്ടുകൊടുക്കും. എല്ലാവരും ലിബറൽ ചിന്താഗതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ദീനൊന്നും അത്ര വലിയ സ്ട്രിക്റ്റ് അല്ല എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, റസൂലുള്ളാഹിയുടെ ജീവിതം നിലത്തിട്ട് മണ്ണിലിട്ട് ചവിട്ടിപ്പോകാൻ നിങ്ങൾ ഒരുക്കമാണോ ചോദിക്കുമ്പോ അതേ ഞാൻ ഒരുക്കമാണ് എന്നാണ് നമ്മുടെ മറുപടി എങ്കിൽ നമ്മുടെ അവസ്ഥ ആലോചിക്കാം. അവസാന കാലഘട്ടത്തിൽ ഈമാൻ മുറുകെ പിടിക്കൽ തീക്കനൽ കയ്യിൽ പിടിക്കുന്ന പോലെ ബുദ്ധിമുട്ടായിരിക്കും. ശരി, എന്നാലും എന്നാലും ഞാൻ മുറുകെ പിടിക്കുമെന്ന് പറയുന്നവരിൽ നമ്മളുണ്ടാവണം. നമ്മുടെ കുടുംബം ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തിന് ഈമാനിക ബോധമുണ്ടായി കൊടുക്കേണ്ട നമ്മളല്ലേ. നമ്മുടെ കുട്ടി രാവിലെ ആറര മണിക്ക് മദ്രസയ്ക്ക് പോകുമ്പോൾ കുട്ടി ബീവിയും, ഒമ്പതരക്ക് നിങ്ങളെ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളെ കുട്ടി ദേവിയാകണ കോലം എന്തുകൊണ്ടാ? നമ്മളെ വീട്ടിൽ നിന്നല്ല പോണേ. പിന്നെ വാങ്ങിക്കൊടുക്കാനുള്ള പൈസ ഇല്ലാത്തോണ്ടൊന്നല്ലല്ലോ. അല്ല, പിന്നെന്താ അത്രയൊക്കെ മതി നമുക്ക് തോന്നിയോണ്ടല്ലേ. നമ്മളെ അമ്മാക്കും അപ്പാക്കും അത്ര ഈമാനുണ്ടല്ലേ. സുബൈർഖാന്റെ അദ്ദേഹം യുദ്ധക്കളത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ഉമ്മ ചോദിക്കാണ്, മോനെ എന്റെ കുട്ടിക്ക് മരിക്കാൻ പേടിയാണോ? മരിക്കാൻ ഭയമായത് കൊണ്ടാണോ എന്റെ കുട്ടി മടങ്ങിപ്പോന്നേ? അദ്ദേഹം പറഞ്ഞു, ഉമ്മ മരിക്കാൻ പേടിയായിട്ടല്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ എന്റെ ശരീരം കീറി മുറിക്കും ഉമ്മ, എനിക്കതാ എന്റെ പേടി. ഉമ്മ തിരിച്ചു കൊടുത്ത മറുപടി, മോനെ നമ്മൾ ആടിനറക്കലുണ്ടല്ലോ, ആടിനറുത്ത് കഴിഞ്ഞാൽ തൊലി ഉരിച്ചു മാറ്റലില്ലേ, അപ്പൊ ആടിന് വേദന ആകുമോ? ഇല്ല. എങ്കിൽ എന്റെ കുട്ടി മരണപ്പെട്ടു കഴിഞ്ഞ് എന്റെ കുട്ടി ആളെ ആരെന്ത് ചെയ്താലും എന്താണ് ഇത്ര പ്രശ്നം, എന്റെ കുട്ടി അള്ളാഹുവിന്റെ സ്വർഗം ലക്ഷ്യമാക്കിപ്പോ എന്ന് പറഞ്ഞ അവസാനമായിട്ട് ആ ഉമ്മ ഇങ്ങനെ മകനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുമ്പോ കുപ്പായത്തിന്റെ ഉള്ളിൽ മകൻ അണിഞ്ഞ ഇരുമ്പിന്റെ പടച്ചട്ടയിൽ ഉമ്മയുടെ കൈകൾ ഇങ്ങനെ തട്ടിയപ്പോ ഉമ്മ ചോദിക്കുക, എന്തിനാ എന്റെ കുട്ടിക്കത്? എന്റെ കുട്ടി അള്ളാഹുവിന്റെ സ്വർഗം ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നു പറഞ്ഞ് സ്വർഗത്തിന്റെ പാതയിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്ന ഉമ്മമാർ നമ്മുടെ നാട്ടിൽ പുനർജനിക്കാത്ത കാലത്തോളം നമ്മളൊരു പരിവർത്തനങ്ങളും സ്വപ്നം കാണരുത്. മദ്രസ വിദ്യാഭ്യാസത്തിന് നേരത്തെ സൂചിപ്പിക്കപ്പെട്ട മദ്രസയുടെ വിഷയം, സാധാരണ മദ്രസക്ക് ഇംഗ്ലീഷിൽ പറയാം എം എൽ എൽ എന്ന് പറയാം, മിനിമം ലെവൽ ഓഫ് ലേണിംഗ് എന്ന് പറയാം. ഒരു കുട്ടി ഒരു മുസ്ലിമായി ജീവിക്കാൻ വേണ്ട ബേസിക് ആയ സാധനം മാത്രം മദ്രസയിൽ നിന്ന് കിട്ടുക. ഏഴാം ക്ലാസ്സിൽ പൊതുപരീക്ഷയ്ക്ക് വേണ്ടി ഇരിക്കണ മദ്രസ കുട്ടിന്റെ പ്രായം പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സാ. അക്കില് വെച്ച് ബുദ്ധി വെച്ച് ബുലുവത്തിൽ പഠനം നല്ല സമയത്തടക്കുക. ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി ആ കുട്ടി ഇങ്ങനെ കുറെ കാണാൻ പഠിക്കും.
അതിൻ്റെ അപ്പുറം അവന് പ്രായ പ്രായപൂർത്തിയായി കഴിഞ്ഞ ശേഷം അവൻ ആത്മാർത്ഥമായിട്ട് ദീൻ പഠിക്കാൻ ഒരുങ്ങണം. അതിന് സംവിധാനങ്ങളുണ്ട്. എം എസ് എമ്മിന്റെ സി ആറുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ എൻ്റെ കുട്ടി ഇരിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണ്ടേ. നമ്മളിങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടി ഇങ്ങനെ അങ്ങാടിന്ന് ആള് ആള് വരാൻ കാത്തിക്കുക. എന്തിനാ? മയ്യത്ത് കുളിപ്പിക്കണം. സ്വന്തം ബാപ്പിയും ഇങ്ങനെ മക്കളെ ചേർത്ത് പിടിച്ചാണ്ടേ എന്റെ കുട്ടി ആ പ്രാർത്ഥന ചൊല്ലിക്കാൻ, എന്റെ കുട്ടിക്ക് അറിയോ ഇപ്പാന്റെ സമാധാനത്തിനാണ് എന്ന് പറയണം. ആർക്കും പ്രശ്നമല്ല. ബാപ്പാന്റെ ഔറത്ത് വേറെ ആൾ കാണാ, ആ സാഹചര്യം എന്റെ കുട്ടി ഉണ്ടാക്കരുതെന്നൊരു ഉമ്മ കുട്ടിനോട് പറയണം, വാപ്പ കുട്ടിനോട് പറയണം. ചിലപ്പോ ഷുഗറൊക്കെ വന്ന് മുറി വന്ന മനുഷ്യന്മാരുണ്ടോ, ആ മയ്യത്ത് ശരീരം എങ്ങനെയാണെന്ന് പുറത്തുനിന്നൊരാൾ എന്താ ഇങ്ങനെ അറപ്പ് കാട്ടുന്ന അവസ്ഥ ഉണ്ടാക്കിയത്. മയ്യത്ത് പള്ളിയിൽ ഇങ്ങനെ കൊടന്ന് വെച്ചാണ്ട് നമ്മുടെ കുട്ടി പള്ളിക്കത്തെ ഉസ്താദിനോട് പോയിക്കാണ്ട് നിങ്ങൾ നിൽക്കൂലേ, എനിക്ക് ആ പ്രാർത്ഥന ഒന്നും മര്യാദക്ക് അറിയില്ല, എന്താ കിട്ടിയ നമുക്ക്? അധഭാഗ്യരായ മാതാപിതാക്കളായിട്ട് മരിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെ ഖബർസ്ഥാനക്ക് ആ കുട്ടി വരൂല. അത് വരണമെങ്കിൽ നിങ്ങളെ കുട്ടിനെയും കൊണ്ട് നിങ്ങളും പോണ്ടീനി അവനെന്റെ വാപ്പാനും ഉമ്മാനും ഖബർക്ക്. അവരെ പ്രാർത്ഥനാ നേരങ്ങളിൽ വരൂല. നിങ്ങളുടെ കുട്ടിന്റെ ഉള്ളിൽ വാപ്പ എന്ന് പറയുമ്പോ ഉമ്മ എന്ന് പറയുമ്പോ എന്താ കടന്നു വരണ്ടേ? രാവിലെ പണിക്ക് പോയി വൈകുന്നേരം പണി കഴിഞ്ഞു വന്ന വാപ്പേ, അടുക്കളയിൽ ഇങ്ങനെ ഓടണ വാടിനെ പോലെ ഓടിക്കളിക്കണമ്മേ, കാര്യമില്ല. അവനവന്റെ മക്കളുടെ കൂടെ നിങ്ങൾ ചെലവഴിച്ച സമയങ്ങളാണ് അവരെ മനസ്സിക്ക് വരണ്ടേ. അവരുമായി സംസാരിക്കണം, ഉള്ളു തുറന്ന് സംസാരിക്കണം. സുഹൃത്ത് പറഞ്ഞു, ആറാം ക്ലാസ്സുകാരിങ്ങനെ പ്രണയത്തിലകപ്പെട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മാനെക്കാളും എൻ്റെ വാപ്പാനെക്കാളൊക്കെ എനിക്ക് ഇഷ്ടം ഓനാണ്, ഓൻ്റെ അത്ര ഇന്ന മനസ്സിലാക്കിയ വേറൊരാൾ ലോകത്തില്ല, ഉമ്മാനും ബാപ്പ നിനക്ക് ആവശ്യമില്ല, എന്തിനാ പോലും ഇന്നെ ഉണ്ടാക്കി എന്ന തലത്തിലേക്ക് നമ്മുടെ മക്കളുടെ വർത്തമാനങ്ങൾ മാറിപ്പോകാനുള്ള കാരണം എന്താ? മക്കളുമായി സംസാരമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളെ കുട്ടിന്റെ മാറ്റങ്ങളെ കുറിച്ച് പലപ്പോഴും രക്ഷിതാക്കൾ പ്ലസ് ടു കഴി അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ മക്കൾ ആൺകുട്ടികളെ പറ്റി പ്രത്യേകം രക്ഷിതാക്കളെ പരാതി, എൻ്റെ കുട്ടി എന്നോട് തർക്കുത്തരം പറയണേ, ചൂടാകാണ്, എന്താ വേണ്ടി? അതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഒന്ന് എവിടേക്കോ നമ്മുടെ മക്കൾ തോന്നിവാസങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് കണ്ട് അതിനനുസൃതമായ പ്രവർത്തനങ്ങളും ചിന്തകളും അതിൻ്റെതായ ഉപായങ്ങളും ഒക്കെ അവരെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. പച്ചയായിട്ട് പറയാൻ മടിയുണ്ട്, അതുകൊണ്ടാണ് കുട്ടികളുണ്ട്. നമ്മുടെ മക്കൾ നമ്മുടെ കൺട്രോളിലാകണം. അതിൻ്റെ അർത്ഥം കുഫിലിട്ട് വെക്കണം, ലോക്കിട്ട് വെക്കണം എന്നല്ല. എൻ്റെ കുട്ടി ദീനിന്റെ മാർഗത്തിലുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയാകുന്ന മൂന്ന് കർമ്മങ്ങൾ, ഒന്ന് സ്വതക്കത്തിൻ ജാരിയാണ്.
അത് നിലനിൽക്കുള്ളൂ. പള്ളിക്കത്തെ ഔദില് പാട്ട കൊണ്ടുപോയിട്ടാ കിട്ടും, ഒരു ഖുർആൻ കൊണ്ടുപോയി വെച്ചാൽ കിട്ടും, ഹോസ്പിറ്റലിലേക്ക് ഒരു വീൽ ചെയർ കൊണ്ടുപോയി ദാനം ചെയ്താൽ കിട്ടും, ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ കിട്ടും. മറ്റൊന്ന് സോലിഹായ മക്കളെ പ്രാർത്ഥന എന്ന് പറഞ്ഞു. വലതുൻ യദുലഹു എന്നാണ് പറഞ്ഞതെങ്കിൽ കുഴപ്പമില്ല, മക്കളെ പ്രാർത്ഥന അല്ല, സോലിഹായ മക്കളെ പ്രാർത്ഥന. അപ്പൊ എന്റെ കുട്ടി സോലിഹാണ്, എനിക്ക് വേണ്ടി എന്റെ കുട്ടി പ്രാർത്ഥിച്ചാൽ എനിക്കത് കിട്ടും, എന്റെ കുട്ടി സോലിഹാണ്. മൂന്നാമത്തെ ഇൽമി യുന്തഫൗ, ഉപകാരപ്പെടുന്ന വിജ്ഞാനമാണ്. പഠിച്ച വിജ്ഞാനം കൊണ്ട് എത്ര പേർക്ക് ഉപകാരം ഉണ്ടായെന്ന് ആലോചിക്കുക, എത്ര പേർക്ക് അത് പകർന്നു കൊടുത്തു. മദ്രസ അധ്യാപകന്റെ വരുമാനം കുറവേക്കാരം, പക്ഷെ അതിന്റെ ഇമ്പാക്ട് എത്ര വലുതാന്ന് ആലോചിച്ചു. എത്ര കുട്ടികൾക്കാണ് അയാൾ ദീൻ പറഞ്ഞു കൊടുക്കണേ. ആ കുട്ടികൾ നാളെ വലുതാകുമ്പോൾ അവർ അവരെ മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ, നാളെ അവര് മദ്രസ അധ്യാപകരായാൽ അവരും ഒരുപാട് പേർക്കത് പറയും. ചെയിന് പോലെ അങ്ങനെ പോകും നന്മ. നമ്മുടെ നന്മകളൊന്നും ഒന്നുമില്ലാതെ വറ്റിപ്പോകുന്നൊരവസ്ഥയാണെങ്കിൽ എന്തേക്കാരം അവസ്ഥ? നമ്മൾ മരിച്ച് ഖബർക്ക് നമ്മളിങ്ങനെ ഇറക്കി വെക്കും, തൂവെള്ള തുണിയിലെ നമ്മളെ പൊതിയും, ഒരു ചെറിയ ചളി പോലും അതിലുണ്ടാവില്ല. സുന്ദരന്മാരാക്കി സുന്ദരികളാക്കി നമ്മളെ ഖബറൊക്കെ ഇറക്കി വെക്കുമ്പോ ഇറക്കി വെക്കുന്ന മനുഷ്യന്റെ വികാരത്തെക്കാളും വലുതെന്തറിയോ? സ്വീകരിക്കുന്ന ഖബറിന്റെ വികാരം. കിതാബുകളിൽ കാണാം ഖബറിന്റെ സംസാരത്തെ കുറിച്ച്. ഖബർ വർത്തമാനം പറയും, നല്ല മനുഷ്യരോട് പറയും, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു, ഈ ഭൂമിക്ക് മുകളിലൂടെ നന്മ ചെയ്തടന്നപ്പോ ഞാൻ നിന്നെ കാത്തിരിക്കുക, നിനക്ക് ഏറെ ഇഷ്ടമാണ് നിന്നെ, ഇപ്പൊ നീ എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചതെന്ന് കാണണ്ടേ. ഖബർ ആ മനുഷ്യന് വിശാലമാക്കപ്പെടുന്ന ഖബറിന്റെ സംസാരങ്ങളുണ്ട്. അന ബൈത്തുൽ ഉർബ, ഞാൻ അപരിചിതമായ ഭവനമാണ്, നീ ഇന്ന് വരെ നിനക്ക് പരിചയമുള്ള വീട് പോലെ ഒന്നല്ല ഇത്. അന ബൈത്തു തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാട്ടോ. അന ബൈത്തുൽ വഹ്ദ, ഇവിടെ നിന്റെ കൂട്ടിന് ആരുമില്ല, ഏകാന്തതയുടെ ഭവന അത്. അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാട്ടോ. മോശപ്പെട്ട മനുഷ്യനെ ഖബറക്കിറക്കുമ്പോ ഖബർ പറയും, ലാ മർഹബൻ വലാ അഹ്ലൻ, നിനക്കിവിടെ സ്വാഗതമില്ല, നീ ഇങ്ങോട്ട് വരണ്ട. എന്റെ മുകളിലൂടെ തിന്മയിലൂടെ മതിമറന്നപ്പോ എനിക്ക് ഏറ്റവും വെറുപ്പായിരുന്നു നിന്നെ. ഇപ്പൊ നീ എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചതെന്ന് കാണണ്ടേ. നാളെ ഖബറിലെ ചോദ്യങ്ങളുണ്ടല്ലോ, മൻ റബ്ബുക്, ആരാണ് നിന്റെ റബ്ബ്?